കുറഞ്ഞ വിലയ്ക്ക് നമ്മളൊരു സ്മാർട്ട് വാച്ച് നോക്കുന്നെങ്കിൽ ഏറ്റവും നല്ലൊരു ഓപ്ഷനാണ് ഈ വാച്ച്. ഇത് ആപ്പിളിൻ്റെ വാച്ച് എയ്റ്റ് അൾട്രയുടെ കോപ്പി വാച്ചാണ്. പക്ഷേ കോപ്പി എന്ന് പറഞ്ഞാൽ നല്ല ക്വാളിറ്റിയുള്ള വാച്ചാണ്. ഇതിൻ്റെ മെറ്റീരിയലൊക്കെ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം, നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. അതേപോലെ ഡിസ്പ്ലേ എന്ന് പറഞ്ഞാൽ O L E D display ആണ്, നല്ല വലിയ ഡിസ്പ്ലേ ആണ്, നല്ല സ്മൂത്താണ് ടച്ചൊക്കെ. അതേപോലെ തന്നെ ഇതിലൊരു മൈക്കും സ്പീക്കറും വരുന്നുണ്ട്. നമുക്ക് കോൾ ചെയ്യാൻ ഉള്ള ഓപ്ഷനൊക്കെ ഈ വാച്ചിൽ വരുന്നുണ്ട്. കോൾ ചെയ്താൽ തന്നെ നല്ല സൗണ്ട് നമുക്ക് കേൾക്കാൻ കഴിയും. അതേപോലെ മൈക്കിൻ്റെ ക്വാളിറ്റി നല്ല ബെറ്ററാണ്. അതേപോലെ ഇതിൻ്റെ അകത്ത് ഒരുപാട് ഡയലർ ഓപ്ഷൻ, അതുപോലെ ഒരുപാട് ഫിറ്റ്നസ് ഓപ്ഷനൊക്കെ ഈ വാച്ചിൽ വരുന്നുണ്ട്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. രണ്ട് കളർ വരുന്നുണ്ട്. ഇത് ഇത് ഓറഞ്ചും പിന്നെ ഇതിന് ബ്ലാക്കും വരുന്നുണ്ട്. ഓറഞ്ചാണ് കുറച്ചുകൂടെ ലുക്കായിട്ട് എനിക്ക് തോന്നിയത്. വളരെ നല്ല ക്വാളിറ്റിയുള്ള വാച്ചാണ്. വില വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. നമ്മൾ ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും നല്ല ക്വാളിറ്റി വാച്ചാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൻ്റെ ഡിസ്പ്ലേ ആണ്, അതേപോലെ മെറ്റീരിയൽ ഇതിൻ്റെ അകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. നിങ്ങൾ ഈ വീഡിയോ ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, മെറ്റീരിയൽ നല്ല ക്വാളിറ്റിയാണ്, ഡിസ്പ്ലേക്ക് നല്ല ക്വാളിറ്റി ഉണ്ട്. അതേപോലെ തന്നെ ഞാനൊരു ആറ് മാസമായിട്ട് ഈ വാച്ച് ഉപയോഗിക്കുന്നു. നല്ല ബാറ്ററി ബാക്കപ്പ് ഉണ്ട്. നമുക്ക് കോൾ ചെയ്യുന്ന സമയത്ത് വാച്ചിലൂടെ തന്നെ നമുക്ക് അത്യാവശ്യം കോളുകൾ സംസാരിക്കാൻ പറ്റും. ഞാൻ കുറേ സ്മാർട്ട് വാച്ച് ഉപയോഗിച്ചിട്ടുണ്ട്, അതുപോലെ കോപ്പി വാച്ചുകൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിലും ഞാൻ ഉപയോഗിച്ചതിൽ കോപ്പി വാച്ചുകളുടെ കൂട്ടത്തിൽ ഏറ്റവും നന്നായിരിക്കുന്ന ഒരു വാച്ചാണിത്. അപ്പം നിങ്ങൾക്ക് വാച്ച് ആവശ്യമുണ്ടെങ്കിൽ ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് താഴെ വരത്തുള്ളൂ. ഇത് നല്ലൊരു ഓപ്ഷനാണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ വാച്ച് ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എത്തിച്ചേരുന്നതായിരിക്കും. അതുപോലെ തന്നെ ക്രിസ്മസ് പ്രമാണിച്ചിട്ട് നമ്മൾ ഈ ഒരു വാച്ച് വീഡിയോ കാണുന്ന ഒരാൾക്ക് ഫ്രീ ആയിട്ട് കൊടുക്കുന്നതായിരിക്കും. അപ്പം നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് ജസ്റ്റ് വീഡിയോയുടെ താഴെ ഒരു കമൻറ്റ് ഇടുക. അതേപോലെ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിലൊരാൾക്ക് നമ്മൾ ഈ വാച്ച് ഫ്രീ ആയിട്ട് എത്തിച്ചു കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ മറക്കണ്ട, വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് ഇപ്പോൾ തന്നെ കമൻറ്റ് ചെയ്യുക.